ഞാനുള്ളത് വൈറ്റിലയിലാണ്. വൈറ്റില ഇന്ന് സംസ്ഥാനത്തിലെ ഏറ്റവും തിരക്കുള്ള നഗരമാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ നഗരവും വൈറ്റിലയാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മൊബിലിറ്റി ഹബ്ബും വൈറ്റില മെട്രോയും വൈറ്റില വാട്ടർ മെട്രോയും, അതായത് റെയിൽ മെട്രോയും വാട്ടർ മെട്രോയും മൊബിലിറ്റി ഹബ്ബും എല്ലാം കൂടെ ഒന്നിരിക്കുന്നത് ഒരു സ്ഥലത്താണ്. അത് വൈറ്റിലയിലാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. എൻ്റെ പിന്നിൽ കാണുന്നതാണ് വൈറ്റില മൊബിലിറ്റി ഹബ്ബ്. എറണാകുളത്ത് നിന്നും കേരളത്തിലേക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ വേണ്ടി സർക്കാർ നിർമ്മിച്ചതാണ് ഈ മൊബിലിറ്റി ഹബ്ബ് എന്ന് പറയുന്നത്. നമ്മുടെ വൈറ്റിലയിലെ കൃഷി വകുപ്പിൻ്റെ തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഒരു 75 ഏക്കർ സ്ഥലത്താണ് ഈ മൊബിലിറ്റി ഹബ്ബ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്നും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കണ്ടോ, മേളിൽ കാണിച്ചിരിക്കുന്ന സൈൻ ബോർഡ് അനുസരിച്ച് water metro, Vyttila metro station ഇതെല്ലാം ഈ സൈഡിലുള്ള റോഡ് വഴി അങ്ങ് പോയാൽ മതി. വളരെ അടുത്താണ് ഇതിനടുത്ത്. അപ്പോൾ ഈ വൈറ്റില മൊബിലിറ്റി ഹബിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാം പെട്ടെന്ന് യാത്രക്കാർക്ക് യാത്ര വളരെ സുഗമമാക്കാൻ, യാത്ര സുഗമമാക്കുക എന്നുള്ളതിനേക്കാളപ്പുറം യാത്രയ്ക്കുള്ള ആക്സസിബിലിറ്റി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പിന്നിലായിട്ട് കാണുന്നതാണ് കൊച്ചി മെട്രോ. കൊച്ചി മെട്രോ കേരളത്തിന് തന്നെ അഭിമാനമാണെന്ന് പറയാം. ഈ കൊച്ചി മെട്രോയുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോ ഉണ്ട്. ഞങ്ങളുടെ വാട്ടർ മെട്രോ എന്ന് പറയുന്നത് ഭാരതത്തിന്റെ തന്നെ അഭിമാനമാണ്. കാരണം ഇവിടെ നിന്ന് നടത്തുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചിട്ടാണ് ഇത് ഭാരതത്തിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. ഞാനിതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇനി ശരിക്കുമുള്ള എൻ്റെ ജോലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൊച്ചിയിലെ നല്ലൊരു ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. കൊച്ചി പഴയ കൊച്ചിയല്ലെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 15 കൊല്ലമായി. ഇപ്പൊ പിന്നെ കൊച്ചിയുടെ കാര്യം പറയാൻ വേണ്ട, ഫാസ്റ്റായിട്ട് കൊച്ചി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫാസ്റ്റ് മൂവിങ് നഗരത്തിന്റെ ഒത്ത നടുക്ക് നമുക്ക് ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മനോഹരമായൊരു സ്പോട്ട്, അവിടുത്തെ ഒരു നല്ല റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സ്ഥലം വേറെ ഒന്നുമല്ല, ബ്രോഡ് ബീൻ വൈറ്റിലയിൽ.
Vyttila broad bean ഹോട്ടലിലെ കിച്ചണിലാണ് നമ്മളുള്ളത്. Kitchen is very neat as I expected. നമ്മുടെ കൂടെ ഷെഫ്, പേരെന്താ?
Om Om chef.
Om, nice name.
Thank you.
എവിടെ നിന്നാ വരുന്നത്? കഹാ സെ ഓം?
मैं आसाम से हूँ जी।
ആസാം സെ. Okay, you understand Malayalam, right?
അറിയാം അറിയാം, നന്നായിട്ട് അറിയാം.
ആ, അറിയാം അറിയാം അറിയാം. ആ, that's okay. എത്ര, how long you been in Kerala?
Kerala 10-12 കൊല്ലമായി.
ആ, 10-12. അപ്പൊ മലയാളിയാണ്. ഓക്കെ, എന്താണ് നമ്മുടെ ഇന്നത്തെ ഡിഷ്? എന്താ?
ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ബാസ്ക്കറ്റ് ആണ്.
Fish basket.
Fish basket.
ഓ, അതാണ് I was confuse because പുറകില് ഒരുപാട് ടൈപ്പ് ഓഫ് എന്താ പറയാ ഫിഷ് എടുത്ത് സീ ഫുഡിന്റെ ഒരുപാട് വെറൈറ്റി ഇവിടെ ഇരിപ്പുണ്ട്.
യെസ്, ഏരി ഫിഷ് ഇരിപ്പുണ്ട്, കോഴുവ ഇരിപ്പുണ്ട്, പ്രോൺസ് ഇരിപ്പുണ്ട്.
ആ, ഏരി ഫിഷ് ഇരിപ്പുണ്ട്, കൊഴുവ ഇരിപ്പുണ്ട്, പ്രോൺസ് ഇരിപ്പുണ്ട്. ആ, ഇത്രയും ഫിഷ് ഉണ്ട്.
ഇത് വെച്ചിട്ട് നമുക്കൊരു ഫിഷ് ബാസ്ക്കറ്റ് ഉണ്ടാക്കാം.
ആ, എല്ലാം കൂടെ ഉള്ള ഒരു ബാസ്ക്കറ്റ്. നിങ്ങൾക്കറിയാം ഞാനൊരു ഭയങ്കര സീ ഫുഡ് ലവറാണ്. So I would love this dish. Okay,
ഫിഷിനകത്ത് ഇടുന്നുള്ള മസാല നമ്മുടെ ഇതല്ല.
ആ, മസാല ഇതല്ലേ,
Okay, ginger garlic paste, turmeric powder, fish masala, normal chilli powder, Kashmiri chilli powder, black pepper, red chilli, lime juice, കറിവേപ്പില and green chilli, egg, banana leaves.
Banana ലീഫിലാണോ വെക്കുന്നത്?
ഗ്രിൽ ചെയ്യുന്ന ബനാന ലീഫിൽ.
തവല വെച്ച്. ഓക്കെ, നമ്മുടെ അടുത്ത് ഇപ്പം 3-4 വെറൈറ്റി ഫിഷസ് ഒരുമിച്ച് ചേർക്കുക എന്നുള്ളതാണ്. ഈ തന്നെ ഫിഷ് ഇപ്പം നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നില്ല. ഫിഷുകൾ നമുക്ക് ഇഷ്ടമല്ല അല്ലേ, ചേഞ്ച് ചെയ്യാം അല്ലേ?
ചേഞ്ച്, ചേഞ്ച്.
മിക്സ്ഡ് ഓഫ് ഫിഷസ്, അതാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റ് ഏത് ഫിഷ് എടുക്കും?
നമ്മുടെ ഇത് ഏരി.
ഏരി എടുക്കും.
ഓക്കെ, ഏരിനകത്ത് നമ്മൾ ലൈറ്റ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്,
ഓക്കെ, ആ, ഇത്തിരി ginger garlic paste, slowly do it.
okay,
ആ,
മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
ലൈറ്റ് മുളക് പൊടി
ലൈറ്റ് മുളക് പൊടി, കുറച്ച് കാശ്മീരി പൊടി,
ആൻഡ് കാശ്മീരി ചില്ലി പൗഡർ കൂട്ടി, ഇച്ചിരി ബ്ലാക്ക് പെപ്പർ
ഇച്ചിരി black pepper,
and fish masala, some കറിവേപ്പില, small lime juice, small oil, light salt.
ഇച്ചിരി ഫിഷ് മസാല, Light സോൾട്ടും കൂടെ ചേർത്ത്
Okay, then now mix.
Mix. കറിവേപ്പില മാരിനേറ്റ് കീറണോ? വേണ്ട വേണ്ട.
വേണ്ട വേണ്ട,
കണ്ടോ? ആ ആ, ഇതിനു മുമ്പ് കുക്കറി ഷോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
പക്ഷെ നന്നായിട്ട് അറിയാലോ എല്ലാം.
അല്ല, റീൽസൊക്കെ ചെയ്താലൊക്കെ.
റീൽസ് ഒക്കെ. ആഹാ, അത് ശരി.
അടുത്ത കോഴുവ.
ആ, അടുത്ത കൊഴുവ. കൊഴുവ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
കോഴുവക്കുള്ള ആദ്യം നമുക്ക് കുറച്ച് മുട്ടയുണ്ട് എഗ് വൈറ്റ് എടുക്കണം.
ഓക്കെ, ആ, കുറച്ച് ബോഡി കിട്ടും അല്ലേ അതിന്?
യെസ്, അത് മസാല പിടിക്കാൻ വേണ്ടി.
ആ, ഒരു ആ
Again ginger garlic paste,
ആ, ഇച്ചിരി ginger garlic paste, ഇച്ചിരി turmeric powder, chilli powder,
turmeric powder, normal chilli powder and fish masala, Kashmiri chilli powder,
fish masala, Kashmiri chilli പൗഡറും
teaspoon, then black pepper,
black pepper, salt,
salt, then again lime juice,
കുറച്ച് കറിവേപ്പില,
red chilli,
ഇച്ചിരി വറ്റൽ മുളകും കൂടെ നമ്മുടെ കൊഴുവയിലേക്ക് ചേർത്ത് കേട്ടോ. മറ്റേ നേരത്തെ നമ്മൾ വറ്റൽ മുളക് ചേർത്തില്ല, ഇപ്രാവശ്യം നമ്മൾ വറ്റൽ മുളക് ചേർത്തു. ഇനി ഇതേ ആ ഷെഫ് ഇങ്ങനെ ഒരുപാട് റീലൊക്കെ കണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ.
and mix.
He's flirting with the camera. അപ്പൊ ഏരിയും കൊഴുവയാണ് നമ്മൾ മസാല തേച്ച് വെച്ചത്.
ഇനി അടുത്തത് squid.
ഇനിയിപ്പോ അടുത്ത് ആ സ്ക്വിഡ്, കണവ ഒരല്പമുണ്ട്, അതിൽ നമ്മൾ മുട്ട ചേർക്കും അല്ലേ?
Squid, okay, same, yes,
എഗ്ഗിന്റെ വൈറ്റ് മാത്രമാണ്, യോക്ക് ചേർക്കുന്നില്ല.
ഇല്ല ഇല്ല. Ginger garlic paste,
ഇത്തിരി ginger garlic paste,
turmeric powder
turmeric, normal chilli powder,
and normal chilli powder, then fish masala,
fish masala ഇട്ടു,
Kashmiri chilli powder
Kashmiri chilli powder,
and black pepper
black pepper,
and red chilli,
red chilli. കണവയ്ക്ക് നമ്മൾ റെഡ് ചില്ലി ഇട്ടിട്ടുണ്ട്. ഇത്തിരി ഉപ്പ്,
salt and light cornflour.
Cornflour കണ്ടോ.
Yes, and mix.
അപ്പൊ അത് നമ്മൾ മസാല തേച്ച് വെച്ചു. ഇനി പ്രോൺസിലേക്കാണ് നമ്മൾ മസാല തേക്കാൻ.
Masala ഇടാൻ പോകുന്നത് സെയിം നമ്മുടെ egg white,
ആ സെയിം, നമ്മൾ ആദ്യം egg white. ഈ ഹോമിയോ മരുന്നിന്റെ കുപ്പിയിൽ നിന്നൊക്കെ മരുന്ന് എടുക്കുന്നു, കുലുക്കി ചെയ്തോ.
ginger garlic paste, turmeric powder, chilli powder, fish masala, Kashmiri chilli powder,
Kashmiri chilli powder, pepper,
black pepper, red chilli,
വറ്റൽ മുളക്,
salt,
റീലാണ് reel,
then curry
കറിവേപ്പില,
then some green chilli,
green chilli. ഇനി ഒരു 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 type of fish, variety of fish കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഡാൻസായി മാറിയേനെ അത്.
lime juice.
ഡീപ് ഫ്രൈ ചെയ്യുന്ന ഏതൊക്കെയാ? ഡീപ് ഫ്രൈ
ഇതല്ല, ഈ മാത്രം ഗ്രില്ല.
അത് മാത്രം ഗ്രില്ല്, ബാക്കിയെല്ലാം ഡീപ് ഫ്രൈ ആണ്.
ആ, നല്ല ഗ്രിൽ റെഡി.
അപ്പൊ നമ്മൾ ആദ്യം മസാല തേച്ച് വെച്ച ഏരി ഫിഷ് ഉണ്ടല്ലോ, അത് കുറച്ച് ദശക്കട്ടിയുള്ള ഫിഷാണ്. അത് നമ്മൾ തവ ഗ്രില്ലാണ് ചെയ്യണം അല്ലേ?
യെസ്, ആദ്യം അത് ഗ്രിൽ ചെയ്യും.
യെസ്, ആ തവ ഗ്രില്ലാണ് ചെയ്യണത്. അത് വാഴയിലയിൽ വെച്ചിട്ടാണ് തവ ഗ്രില്ല് ചെയ്യണത്. ചെറിയൊരു പീസ് വാഴയിലയിൽ
കുറച്ച് വെളിച്ചെണ്ണ,
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്
then മാഗ്നേറ്റ് ചെയ്ത ഫിഷ്
മാരിനേറ്റ് ചെയ്ത ഫിഷ് കണ്ടോ. ഇതിനെത്ര നേരം എടുക്കും?
ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ്സ്.
10 മിനിറ്റ്സ് എടുക്കണം അല്ലേ?
യെസ്.
ഇത് തിരിച്ചിടുമ്പോഴത്തേക്കും വാഴലേന്ന് പൊക്കി തിരിച്ചിടുവോ?
ആ, ഇത് നമ്മൾ വടലിടുന്ന മസാല കരഞ്ഞ് പോവാതെ ഇരിക്കാൻ വേണ്ടിയാണ്.
ഓ ശരി, 10 മിനിറ്റ് എടുക്കും.
ആ, 10 മിനിറ്റിൽ നമുക്ക് അടുത്ത വാർത്തല്ലോ ഫിഷ് ഓയിൽ ഫ്രൈ ചെയ്തല്ലോ.
ആ ഫിഷ് വറുത്താലോ? ആ വറുത്താലോ. കൊഴുവ നമ്മൾ എണ്ണയിടാത്തിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണേ. ഇനി ഓം ഷെഫിനോട് കുറച്ച് കാര്യം ചോദിക്കട്ടെ. നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? അതല്ല ഈവൻ ഫ്രൈ ആയി കിട്ടാൻ ഏറ്റവും ബെസ്റ്റ്? ഇപ്പൊ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോ പല
യെസ് യെസ്, ഇത് നമ്മുടെ അത് സോഫ്റ്റ് ആയിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഈ കോൺഫ്ലവർ യൂസ് ചെയ്താൽ മതി. Cornflour.
Cornflour use ചെയ്യാം. പിന്നെ എണ്ണയുടെ ടെമ്പറേച്ചർ നോക്കേണ്ട കാര്യമുണ്ടോ?
Yes,
എണ്ണയുടെ temperature
temperature medium temperature.
Medium temperature.
Yes,
പിന്നെ ഒരേ സമയം ഞാൻ പല കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് ടിപ്സ്, അത് റൈറ്റ് ആണോ എന്നാ ചോദിക്കണം.
okay
ഒരുപാട് ഫിഷ് ഒരു സമയത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയുടെ ടെമ്പറേച്ചർ ഡൗൺ ആയിട്ട് അല്ലോ?
okay, low ആവും. യെസ്, അത് ഉള്ളത് ഉള്ളത് ഉള്ളത്.
അത് ഓക്കെ. അപ്പം അതും കൂടെ
ഓയിൽ ഫിഷ് മാത്രമല്ല, നമ്മുടെ ഓയിലിനകത്ത് വറുക്കുന്ന ഏത് സാധനം നമ്മുടെ ഫ്രൈ ചെയ്യാൻ ഇടുകയാണെങ്കിൽ നമ്മുടെ ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക് ഡൗൺ ആവും ഓയിലിൻ്റെ.
ഓക്കെ. അപ്പൊ അത് ഒരുമിച്ച് എല്ലാ ഒരുപാട് ഒരുമിച്ചിടരുത് അല്ലേ?
ഇല്ല ഇല്ല, അത് നമുക്ക് ഒരു ക്വാണ്ടിറ്റി എത്ര ഓയിലുണ്ടോ അതനുസരിച്ച് നമുക്ക് ഇടുന്നത്.
കാരണം ഞാൻ കേട്ടിട്ടുണ്ട് നല്ല ഹൈ ടെമ്പറേച്ചറിലെ ഓയിലിലേക്ക് നമ്മൾ ഈ സാധനങ്ങൾ വറുക്കാൻ വേണ്ടി ഇടുമ്പോഴാണ് നമുക്ക് ആ ഒരു അത്രയും ഒരു ക്രിസ്പിനെസ് വരുന്നതെന്ന്. അപ്പം ഒരുമിച്ച് നമ്മളിപ്പോ ചെറിയ പാനിൽ കുറച്ചധികം എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം കുറേ ചിക്കൻ പീസസ് അങ്ങോട്ട് ഒരുമിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പാനിൽ സ്പേസ് ഉണ്ടെന്ന് കരുതി ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ എണ്ണയുടെ ടെമ്പറേച്ചർ ഡിപ്പായിട്ട് അതിൻ്റെ ഒരു ടെക്സ്ചറിനെ ബാധിക്കും പോലും. മനസ്സിലായോ? ഈ ഫ്രഞ്ച് ഫ്രൈസ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ എങ്ങനെയാ നല്ലത്?
നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് പൊട്ടറ്റോ മേടിച്ച് നമ്മൾ ബോയിൽ ചെയ്ത്, ഹാഫ് ബോയിൽ ചെയ്ത്, അത് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ഡീപ്പ് ചെയ്ത് എടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് അത് നമ്മൾ ഓൾറെഡി ആവുന്നുണ്ട്.
ആ ആ ഓക്കെ. അല്ല, ഡീപ് ഫ്രൈ എന്ന് പറയുന്ന ടെമ്പറേച്ചറിലൊന്നും നമ്മൾ അങ്ങനെ
ഹൈ ടെമ്പറേച്ചർ ഫ്രഞ്ച് ഫ്രൈസ്ക്ക് വേണ്ടി ഹൈ വേണം.
ഹൈ ടെമ്പറേച്ചർ വെച്ചിട്ട് എടുക്കണം.
ഹൈ ടെമ്പറേച്ചർ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഞാൻ കൺസൾട്ട് ചെയ്തോളൂ. എൻ്റെ പേഴ്സണൽ ഒരു ഡൗട്ട് ചോദിച്ചത്. അപ്പൊ ഏരി നമ്മൾ മറിക്കുവാണ്. ഇത് നോക്കിയേ, അതെ, നല്ലതായിട്ട് ഫിഷിന്റെ നെയ്യൊക്കെ വന്നേക്കുന്നുണ്ടോ?
ഒരു സൈഡ് ആയിട്ടുണ്ട്.
ഫിഷിന്റെ ആ വൈറ്റ് കളറിൽ കാണുന്നൊക്കെ ഫിഷിന്റെ നെയ്യാണ്.
ഓക്കെ, ഇപ്പം മറിച്ചിടുന്നേ.
അപ്പം നമ്മളത് മറിച്ചിടാൻ പോവാണേ. ഓ, വേറൊരു വാഴല വെച്ചിട്ട്. ഓക്കെ, നൈസ്. ഓൾറൈറ്റ്, അല്പം വെളിച്ചെണ്ണയും കൂടെ. ശരി. ഇനി ഇവിടത്തെ നല്ല കൊഴുവ ഫ്രൈ നല്ല വേറിട്ട് നന്നായിട്ട് ഡീപ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ കൊടുവായിട്ടുണ്ട്.
മസാല തേച്ച് വെച്ച ഏരി നമ്മൾ ഓൾറെഡി ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൊഴുവ നമ്മൾ വറുത്ത് മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ പ്രോൺസ് ആണ് അടുത്ത് വറുക്കാൻ പോകുന്നത് കേട്ടോ. പ്രോൺസ് എടുത്തു.
Yes yes, prawns.
ആ കണ്ടോ prawns.
Okay,
ഇനി അത് ഓയിൽ ഫ്രൈ ചെയ്തു.
oil fry ചെയ്യാൻ പോവാണ്.
പതുക്കെ ഇട്ടാൽ മതി. ആ എണ്ണ തെറിക്കും, ഡേഞ്ചറസ്. പ്രോൺസ് ഒക്കെ എത്ര നേരം എടുക്കും ഡീപ് ഫ്രൈ ചെയ്യാൻ?
5 മിനിറ്റ്, 5 മിനിറ്റ്.
5 മിനിറ്റിനുള്ളിൽ ഡീപ് ഫ്രൈ ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഐറ്റം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഫിഷ് ബാസ്ക്കറ്റ് ആണ് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രോഡ് ബീനിലെ വൺ ഓഫ് the ഒരു എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു ഡിഷാണ് ഫിഷ് ബാസ്ക്കറ്റ്. ഒന്ന് എന്നെ പോലെ തന്നെ എല്ലാവരും തന്നെ കൊച്ചിക്കാരും ഫിഷ് ലവേഴ്സ് ആണ്, സീ ഫുഡ് ലവേഴ്സ് ആണ്. ഇത് ഒരുപാട് സീ ഫുഡ് ഒരുമിച്ച് ടേസ്റ്റ് ചെയ്യാനും കിട്ടുന്ന ഒരു അവസരമാണ് ഫിഷ് ബാസ്ക്കറ്റ്. Because ഇത്രയും ഫിഷ് വെറൈറ്റീസ് ഒരു ഡിഷിൽ തന്നെ വരും.
ഇത് റെഡിയാണ്
കണ്ടോ,
മാം. പേടിക്കില്ല മാം, ഒന്നും ആവില്ലെന്ന്. എന്നല്ലേ
എണ്ണ തിളച്ച എണ്ണയല്ലേ, ഒന്നും ആവില്ല. തിളച്ച എണ്ണ ഇത്തിരി വീണെന്ന് വെച്ചാൽ എന്താവാനാ?
നമുക്ക് ഹൈറ്റും ഉണ്ടോ ഇല്ല, അത് ജസ്റ്റ് ഇങ്ങനെ കുത്തി നോക്കി അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഓൾറെഡി കുക്കായി, ഇത് ഡണ്ണ.
ഓക്കെ, ആ ഡണ്ണാണ്. അപ്പൊ നല്ല നീറ്റായിട്ട് പുറത്തേക്ക് വരും അല്ലേ?
യെസ്, ഇത് ഡണ്ണ, ഇപ്പോൾ കുക്കാ.
ഡണ്ണായി. ആ, അതായത് കുത്തിയിട്ട് പുറത്തേക്ക് എടുക്കുമ്പോൾ വളരെ സ്മൂത്ത് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഡണ്ണായി എന്നാണ്. ഇനി ഇത് എങ്ങോട്ട് മാറ്റണം? പ്ലേറ്റിലേക്ക് മാറ്റണം.
പ്ലേറ്റിലേക്ക് മാറ്റണം. ഞാൻ എടുക്കണം.
ഓ, മൂന്നും കൂടെ ഒരുമിച്ച് വാ, നൈസ്. ഇനി ലാസ്റ്റ് ഐറ്റം ആണ്, നമ്മൾ സ്ക്വിഡും കൂടെ മസാല ചെയ്ത് വെച്ചിട്ടുണ്ട്.
എടുത്തോട്ടെ.
സ്ക്വിഡ് എടുത്തോ? ആ,
യെസ്
ഓക്കെ. ഇനി അത് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള അവസാനത്തെ പ്രിപ്പറേഷൻ ആണ് എനിക്ക് കാണേണ്ടത്. ഓരോന്നോരോന്ന് എടുത്താണല്ലേ ഇടുന്നത്?
യെസ്,
ഓ, അപ്പൊ നല്ല വേറിട്ട് വട്ടത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോന്നോരോന്നായിട്ട് എടുത്തിടുന്നത് കേട്ടോ.
കാണാൻ ഭംഗിയുണ്ടാവും.
ആ യെസ്, അപ്പൊ റൗണ്ട് റൗണ്ട് ആയിട്ട് കിട്ടും. നമ്മളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ സ്ക്വിഡ് ഇങ്ങനെ അടുത്ത് പോവും, അത് ഡീഫോം പല പല ഷേപ്പിലേക്കായി. ഇത്തിരി കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, നല്ല റൗണ്ട് റൗണ്ട് ആയിട്ട് ഓണിയൻ റിങ്സ് പോലെ കിട്ടി. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പ്രത്യേകം എടുത്തിട്ടുകൊണ്ടാണ് അത്രയും നല്ല ഷേപ്പിൽ അത് വന്നത്. അപ്പൊ ഫിഷ് ബാസ്ക്കറ്റിന്റെ ഫിഷ് നമ്മുടെ കുക്കിംഗ് പ്രോഗ്രാം പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ആക്ച്വലി ഇനിയൊരു ഗ്രേവിയും കൂടെ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ അങ്ങനല്ല, ഇത് ഡ്രൈ ആയിട്ടാണ് അത് സെർവ് ചെയ്യുന്നത്.
നമ്മൾ ഡ്രൈ ഐറ്റം ആയിട്ട്, ഡ്രൈ ഐറ്റം.
ഓക്കെ, പക്ഷെ ഇനി നമുക്കിത് പ്ലേറ്റിംഗ് നടത്താനുണ്ട്.
ആ, അതിന് നമുക്ക് സലാഡ് ഫിഷിൻ്റെ ഒരു സലാഡ് ഉണ്ടായി കൊടുക്കുന്നു.
ഇനി ഇതെന്തിനു വേണ്ടിയിട്ടുള്ള, ഇത് കണ്ടിട്ടാണ് ഞാൻ മസാല എന്ന് വിചാരിച്ചത്. Okay, oh okay, nice nice nice.
Okay,
അപ്പം ഫിഷ് എൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ സൈഡിലൊരു സലാഡുണ്ട് ഫിഷിൻ്റെ, അതിൻ്റെ സലാഡാണ് ഇപ്പം ഷെഫ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്.
yes, ഓക്കെ. Then സവാള,
അതിന് വേണ്ടി കുറച്ച് സവാള, ആ
then തക്കാളി,
കുറച്ച് തക്കാളി, ഓക്കെ,
കറിവേപ്പില, green chilli,
green chilli, ആ ഗ്രീൻ ചില്ലി പകുതി പോയി,
lime juice,
lime juice, ആ ഇത്തിരി salt,
salt, then chilli powder,
ആ chilli powder,
then black pepper,
black pepper.
then some
ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് Fish fry ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ പണ്ട്
coconut oil.
എൻ്റെ വീട്ടിൽ ഞങ്ങളൊരു ആൻറ്റിയുടെ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യായിരുന്നു. കുറേ കൂടെ ഇങ്ങനെ ചെറുതായിട്ട് തക്കാളിയൊക്കെ അരിഞ്ഞ് സവാളയോ അല്ലെങ്കിൽ ചെറിയ സവാളയാണ് കൂടുതൽ ഉപയോഗിക്കാറ്, ചെറിയുള്ളി അല്ല. സവാളയും കുരുമുളകും ഉപ്പ് വെളിച്ചെണ്ണയും ഒക്കെ ഒഴിച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങനെ തിരുമ്മി കൂട്ടിയെടുക്കും. ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിക്കും. ഇവിടെ ലൈം ജ്യൂസ്, ലൈമാണ് ഒഴിച്ചത്.
Lime juice use ചെയ്യുന്നത്. നമ്മുടെ ഓപ്ഷൻ ഇല്ല, ലൈം ജ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് വിനിഗർ യൂസ് ചെയ്യാം.
വിനീഗറും വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അത് ഈ ഫ്രൈയുടെ കൂടെ പിന്നെ കോമ്പിനേഷനാണെന്നറിയോ, സൂപ്പർ കോമ്പിനേഷനാണ്. നൈസ്. ഓ, ഒത്തിരി കാലത്തിന് ശേഷമാണ് ഫിഷിൻ്റെ കൂടെ, ഫിഷ് ഫ്രൈയുടെ കൂടെ സൈഡായിട്ട് ഞാനിന്ന് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് പ്ലേറ്റ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഏറ്റവും ഫൺ പാർട്ട് ഇതാണ്.
Yes,
Let's start.
last finishing.
Last plating part. ഒരു ഗംഭീരമായ ആർട്ട് വർക്കാണ് ഇവിടെ നടക്കുന്നത്. കുറച്ചുകൂടി കറിവേപ്പില.
Ready.
റെഡി. ഇതിവിടുത്തെ ഒരു പോർഷൻ ഫിഷ് ബാസ്ക്കറ്റ് ഇങ്ങനെയാണോ?
Yes, നമ്മുടെ ഒരു പോർഷൻ.
ഇത്രയാണ് നിങ്ങളുടെ ഒരു പോർഷൻ ഫിഷ്. ബ്രോഡ് ബീനിലെ ഒരു പോർഷൻ ഫിഷ് ബാസ്ക്കറ്റ് ആണിത്. കുറേ വെറൈറ്റി ഫിഷസും അതിൻ്റെ ഗാർണിഷും സൈഡ് സാലഡും ഒക്കെ ആയിട്ട് നല്ലൊരു ആംബിയൻസിലിരുന്ന് സമാധാനമായിട്ട് ഒരു ഡ്രിങ്ക് കഴിച്ച് അങ്ങനെ ഇരിക്കാം.
യെസ്,
Nice. I'm gonna experience that outside. അപ്പോൾ കിച്ചണിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് സീറ്റിങ്ങിൽ ഇരുന്നപ്പോഴത്തേക്കും റൈറ്റ് സ്പേസ് എൻ്റെ തൊട്ടടുത്ത വ്യൂവിൻ്റെ തൊട്ടടുത്താണ് ഞാൻ ഇരുന്നത്. നല്ല കാറ്റുണ്ട് ഈ സമയത്ത്. ഈവനിങ് ടൈമാണ്, നൈറ്റ് ആയിട്ടില്ല, ലൈക്ക് ലേറ്റ് ഈവനിങ് ആയിട്ടില്ല. Late evening will be really good. എൻ്റെ ഫുഡ് ഇവിടെ റെഡിയായി. I mean, നമ്മൾ ഒരുമിച്ചാണല്ലോ ഇത് പ്രിപ്പയർ ചെയ്തത്. Let's eat അല്ലേ? നല്ലൊരു മോക്ടെയിൽ എനിക്ക് പ്രിപ്പയർ ചെയ്ത് തന്നു കേട്ടോ. I am working, so എനിക്ക് കോക്ടെയിൽ തന്നില്ല. They said they'll give me a mocktail. It's a side salad. ആദ്യം നമുക്ക് സ്ക്വിഡ് നോക്കാം അല്ലേ, വിത്ത് കുറച്ച് സാലഡായിട്ട്. I want to try with the salad. Yeah. Nice bite. Cheers.
Wow, very nice. Prawns. Oh, കാര്യം സെയിം മസാലയാണ് എല്ലാത്തിനും, പക്ഷെ ഓരോന്നിൻ്റെ മീറ്റ് is different. So അതിൻ്റെ taste is also different, very different. എല്ലാം തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് ഇതൊരെണ്ണം ട്രൈ ചെയ്യണ്ടേ? You want to try ഇതാ? ഇതല്ലേ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന സാധനം? Some salad. Okay, this is my kind of food. നല്ല perfectly cooked, soft meat, great masala, അടിപൊളി. ചിയേഴ്സ്. സ്ഥലം അറിയാലോ അല്ലേ? വൈറ്റില ജംഗ്ഷനിലുള്ള ബ്രോഡ് ബീൻ ഹോട്ടലിലാണ്. ഇനി എന്തെങ്കിലും കൺഫ്യൂഷൻ ഉള്ളവർക്ക് യൂസ് ഗൂഗിൾ മാപ്സ്. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നോട്ടെ. അടുത്ത ആഴ്ച ഇതിലും ഗംഭീരമായിട്ടുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അതുവരെ ബൈ.